നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് കുചേലഗതി, കുചേലാഗമനം കഥകളി എന്നിവ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നൂറനാട് പടനിലം ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടത്തി. ഇതിനോടനുബന്ധിച്ച് കുചേലാഗമനം കഥകളി ആവിഷ്കാരവും സംഘടിപ്പിച്ചു. ഏവൂർ കണ്ണമ്പള്ളിൽ കഥകളി യോഗമാണ് അവതരണം നിർവഹിച്ചത്.
വിത്തവും ധാന്യവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ലൊരുത്തരും. കാരുണ്യമൂർത്തിതൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ടൊന്നു കൺകുളിർക്കാൻ. കൃഷ്ണ നിൻ ദ്വാരക എവിടെ? വേഗേന പ്രിയ സഖൻ തന്നെ മനോബോധമാനന്ദേന കണ്ടു കണ്ടങ്ങനെ ചെന്നു കടന്നിതു. ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ചാരുതരമായ തന്നെ ഗന്ധമേ നന്നായി വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കിൽ സർവപാപാവഹനായി ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിന. പിന്നെയും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ച്, ആരണേന്ദ്രന്റെ കരം പിടിച്ച്, ആരണേന്ദ്രന്റെ കരം പിടിച്ച്, ആരണേന്ദ്രന്റെ.
ക്ഷേത്രാചാര കമ്മിറ്റി ക്ഷേത്ര ഭരണസമിതിയാണ് സമർപ്പണം നടത്തിയത്. ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് കുചേലഗതി, കുചേലാഗമനം കഥകളി എന്നിവ നടന്നത്. തുടർന്ന് നവഗ്രഹ പൂജ, പ്രഭാഷണം, പ്രസാദമൂട്ട്, വീണ്ടും പ്രഭാഷണം, സമൂഹ പ്രാർത്ഥന, ദീപാരാധന എന്നിവയും നടന്നു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Charummood.